നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കുന്നോത്തുപറമ്പ് പി ആർ കുറുപ്പ് സ്മാരക സഹകരണ ആശുപത്രിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും ഡോക്ടർ കെ കെ രവീന്ദ്രനുള്ള ആദരവ് സമർപ്പണവും ഏപ്രിൽ പതിനേഴ് വ്യാഴാഴ്ച വൈകുന്നേരം നാലു മണിക്ക് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കുന്നോത്തുപറമ്പ് പി ആർ കുറുപ്പ് സ്മാരക സഹകരണ ആശുപത്രി സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും ഡോക്ടർ കെ കെ രവീന്ദ്രനുള്ള ആദരവും ഏപ്രിൽ പതിനേഴ് വ്യാഴാഴ്ച നാല് മണിക്ക് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആർ കുറുപ്പ് സ്മാരക സഹകരണ ആശുപത്രി, അതിൻ്റെ സുവർണ ജൂബിലി ആഘോഷവും അവിടെ കഴിഞ്ഞ നാല് പതിറ്റാണ്ട് കാലത്തോളമായി സേവനമനുഷ്ഠിക്കുന്ന ഡോക്ടർ കെ കെ രവീന്ദ്രനുള്ള ആദരവ് ഈ മാസം ഏപ്രിൽ പതിനേഴിന് വൈകുന്നേരം അഞ്ച് മണിക്ക് ബഹുമാനപ്പെട്ട സംസ്ഥാന സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ നിർവഹിക്കുകയാണ്. അതോടൊപ്പം അവിടെ മുൻകാല പ്രസിഡന്റുമാരായ, ഇന്ന് ജീവിച്ചിരിക്കുന്ന മുൻകാല പ്രസിഡന്റുമാരെയും അതോടൊപ്പം അവിടെ സേവനമനുഷ്ഠിച്ച ജീവനക്കാരെയും മുമ്പ് ജോലി ചെയ്ത ഡോക്ടർമാരെയുമൊക്കെ ഈ ചടങ്ങിനോടനുബന്ധിച്ച് ആദരിക്കുന്നുണ്ട്. പാനൂരിൻ്റെ കിഴക്കൻ മേഖലയിൽ ആരോഗ്യ പരിപാലന രംഗത്ത് നമ്മുടെ സർക്കാർ ആശുപത്രികൾക്ക് വേണ്ടത്ര സൗകര്യമില്ലാത്തൊരു കാലഘട്ടം മുതൽ.
കൊളവല്ലൂർ യു പി സ്കൂളിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ K P Mohan M L A അധ്യക്ഷത വഹിക്കും. ചടങ്ങിന് ബാങ്ക് പ്രസിഡന്റ് കരുവാക്കണ്ടി വാളൻ സ്വാഗതമരുളും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ലത ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കും.
സഹകരണ മേഖലയിലെ സഹകാരികൾ, അതേപോലെ തന്നെ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ, ഇങ്ങനെ സമൂഹത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആളുകളും ഈ ഒരു ധന്യമായ ചടങ്ങിന് അവിടെ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സാന്നിധ്യം ആ ഒരു പരിപാടിയിലേക്ക് നമ്മൾ പൂർണ്ണ സമയവും ക്ഷണിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ president Valan Karuvakkandi, general manager K P Rinil, vice president K P Prabhakaran, Bhaskaran Kunnumma എന്നിവർ പങ്കെടുത്തു. Samagra news, Panoor.